റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്തേക്ക് ഒരാൾ വന്ന് പറഞ്ഞു, ഒരു പെണ്ണിനെ കുറിച്ച് അഭിപ്രായം പറഞ്ഞു റസൂലുള്ളാഹിൻ്റെ അടുത്ത്. ആ ഒരു സഹോദരിന്ന് ആ ഒരു പെണ്ണ് തഹജ്ജുദ് നിസ്കരിക്കുന്ന പെണ്ണാണ്, നോമ്പ് നോക്കുന്ന പെണ്ണാണ്, നല്ല നിസ്കാരം ഫർളും സുന്നത്തൊക്കെ ഉള്ള ഒരു പെണ്ണാണ് റസൂലെ. പക്ഷേ നാക്കെടുത്താൽ അയൽവാസികളെക്കുറിച്ച് കുറ്റം മാത്രം പറയുന്നതാണ് ആ പെണ്ണ്. ആ പെണ്ണിൻ്റെ വിധി എന്താണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒരാൾ ചോദിച്ചപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒറ്റ ഉത്തരമേ കൊടുത്തിട്ടുള്ളൂ, ആ പെണ്ണ് നരകത്തിലാണ് എന്ന്. ഒരൊറ്റ വാ. എത്ര തഹജ്ജുദ് നിസ്കരിക്കുന്നുണ്ട്, ഭയങ്കര നിസ്കാരം, ഖുർആൻ ഓത്ത് എല്ലാം ഉള്ള വലിയൊരു ദീനിയായ പെണ്ണ്, പക്ഷേ അയൽവാസിയെ നാക്കെടുത്താൽ കുറ്റം മാത്രം പറയുന്നു, അവളുടെ വിധി നരകമാണെന്ന് പറഞ്ഞത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എത്ര ഗൗരവമുള്ള വിഷയമാണ്. നമ്മളാര് അത് സഹോദരിയുടെ കാര്യമല്ല, നമ്മൾ ഓരോരുത്തരും നമ്മളെക്കുറിച്ച് ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. ഒരു മനുഷ്യനെ ഏറ്റവും കൂടുതൽ നരകത്തിലേക്ക് എറിയപ്പെടുന്നത് രണ്ട് അവയവങ്ങളാണ് എല്ലില്ലാത്തത്. അതിൽ ഒന്നാം സ്ഥാനം നാക്കാണ്. നാക്കിനെ സൂക്ഷിക്കാത്തവർ ഇനി പത്ത് ഹജ്ജ് ചെയ്താലും ഇനി പള്ളിയിൽ തന്നെ കുത്തിരുന്നാലും ഒരു കാര്യം അതുകൊണ്ടില്ല. അതുപോലെ വേറൊരു അവയവവും ഗുഹ്യസ്ഥാനം, എല്ലില്ലാത്തൊരു സാധനം, അതിനെയും സൂക്ഷിക്കണം. ഹറാമിൽ നിന്ന് അതിനെയും സൂക്ഷിക്കണം. നാക്കെന്ന് പറയുമ്പോൾ ഒരാളെക്കുറിച്ച് ഉള്ളത് പറയൽ അത് ഗീബത്താണ്, അത് പരദൂഷണമാണ്. ഉള്ളത് പറയണ്ട, അവനെക്കുറിച്ച് ഉള്ളതും നീ പറയണ്ട. അവൻ്റെ ഫ്രണ്ടിൽ വെച്ച് പറഞ്ഞ് അവനില്ലാത്തപ്പോൾ അവനെക്കുറിച്ച് ഉള്ളത് പറയുമ്പോൾ പരദൂഷണമാണെങ്കിൽ ഇല്ലാത്തത് പറയുന്ന അത് കളവാണെന്ന് റസൂൽ. ഇല്ലാത്തത് പറയൽ കളവ്, ഉള്ളത് പറയലോ പരദൂഷണം. അപ്പോൾ എന്ത് ചെയ്യണം? മിണ്ടാതിരിക്കുക. ഒന്നെങ്കിൽ നല്ലത് പറയുക, അല്ലെങ്കിൽ മിണ്ടാതിരിക്കുക. നല്ലതിപ്പോൾ അവനിൽ ഉള്ളതാണെങ്കിലും അവൻ്റെ ഫ്രണ്ടിൽ വെച്ച് പറയുക, അല്ലെങ്കിൽ അവന് ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമായിരിക്കണം നമ്മൾ പറയേണ്ടത്. അപ്പോൾ അത്രയും സൂക്ഷിക്കേണ്ട ഒരു വിഷയമാണ് ഈ പരദൂഷണം എന്ന്. ഈ പറയാൻ എനിക്ക് പോലും യോഗ്യമില്ല. കാരണം ഈ ഒരു വിഷയം പറഞ്ഞു തരുമ്പോൾ എനിക്ക് തന്നെ ഭയമാവുകയാണ്. കാരണം നമ്മളിപ്പോൾ ബാച്ചിലർ റൂമിലാണ് താമസിക്കുന്നത് അല്ലേ? അപ്പോൾ നാലഞ്ച് പേര് സംസാരിക്കുമ്പോൾ ആരെങ്കിലും ഒരു വിഷയം വരും. അതുകൊണ്ടാണ് കൊണ്ടാണ് നമ്മൾ മനുഷ്യന്മാരാണ്, നമ്മൾ ഇതൊക്കെ ആലോചിക്കാതെ തെറ്റ് വരും. പക്ഷേ അസ്തഗ്ഫിറുല്ലാ അൽ അലീം ഒരു നൂറ് പ്രാവശ്യം ഡെയിലി അറിയാതെ നമ്മൾ ആരെങ്കിലും അറിഞ്ഞുകൊണ്ടല്ല, അറിയാതെ പറഞ്ഞു പോകുന്നുണ്ടെങ്കിൽ നമ്മൾ അസ്തഗ്ഫിറുല്ലാ അല്ലെന്ന് പറയലുണ്ട്. ഒരു നൂറ് പ്രാവശ്യം മിനിമം റസൂലുള്ള ഒരു തെറ്റും ചെയ്യാത്ത റസൂലുള്ള നൂറ് അസ്തഗ്ഫിറുല്ലാ ഡെയിലി പറയുന്നുണ്ടെങ്കിൽ നമ്മൾ എത്ര പറയണം? അസ്തഗ്ഫിറുല്ലാ എന്ന് വർദ്ധിപ്പിക്കുക. നമ്മൾ ഉളുവിൻ്റെ വെള്ളത്തിൽ കുറ്റങ്ങൾ പോകുന്നുണ്ട്, നിസ്കരിക്കുമ്പോൾ കുറ്റം പോകുന്നുണ്ട്, സിക്ർ ചെല്ലുമ്പോൾ കുറ്റം പോകുന്നുണ്ട്, ഖുർആൻ ഓരോ അക്ഷരം പാരായണം, ഇങ്ങനെ അങ്ങനെ നമ്മൾ കൂടുതൽ നന്മ വർദ്ധിക്കുക, തിന്മകളെ മായ്ച്ചു കളയും. എപ്പോഴും അള്ളാഹുവിൻ്റെ കാവൽ ചോദിക്കുക, റബ്ബേ പരദൂഷണം അറിയാതെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുറത്തു തരണേ എന്ന്. അപ്പോൾ പരദൂഷണം പറയുന്നവരുടെ അടുത്ത് നിങ്ങൾ ഇരിക്കാൻ പാടില്ല, കേൾക്കാൻ പാടില്ല, അതൊക്കെ കുറ്റമാണ്. അപ്പോൾ നാവിനെ സൂക്ഷിക്കുക. ആരെക്കുറിച്ച് നീ നിൻ്റെ അയൽവാസി എന്ന് പറയുമ്പോൾ അത് നമ്മൾ ഏറ്റവും കടപ്പെട്ടിരിക്കുന്ന അയൽവാസിയാണ്. ഒരു മനുഷ്യൻ ഏറ്റവും സൗഭാഗ്യം ചെയ്ത ആൾക്കാരിൽ ഒരാളാണ് ആര്? നല്ല അയൽവാസിയെ കിട്ടിയ ഒരാൾ. നല്ല അയൽവാസിയെ കിട്ടിയവൻ ഭാഗ്യം ചെയ്ത ആൾക്കാരാണ്. അപ്പോൾ അത്ര നല്ല അയൽവാസി വേണം. നിൻ്റെ അയൽവാസി നീ കുറ്റം പറയാൻ പോണ്ട, എന്ത് പരദൂഷണം പറയാൻ പോണ്ട, നരകത്തിലേക്കാണ് എത്തിക്കുക. അതുകൊണ്ട് നാവിനെ നമ്മൾ സൂക്ഷിക്കുക. ദയവ് ചെയ്ത് ആരെയും കുറ്റം പറയാൻ പോണ്ട, പരദൂഷണം പറയാൻ പോണ്ട.
നിൻ്റെ ഒരു വിഷയം കേട്ടിട്ട് അവന് നാല് ആൾക്കാരുടെ മുമ്പിൽ അവന് കള്ളനാവും, അവന് മോശപ്പെട്ടവനാവും. അതിന് നീ കാരണക്കാരനാവരുത്. നമ്മൾ ഇന്നൊരാളെ പരദൂഷണം പറഞ്ഞാൽ നാളെ പത്ത് പേർ നമ്മളെക്കുറിച്ച് പരദൂഷണം പറയും. അതൊക്കെ നമ്മൾ ആലോചിക്കണം. നമുക്ക് ഒരാൾ, നമ്മളിപ്പോൾ ഒരു റൂമിലുണ്ട്, നമ്മൾ പുറത്തു പോകുമ്പോൾ അവർ നമ്മളെക്കുറിച്ച് കുറ്റം പറയുന്നത് നിനക്ക് ഇഷ്ടമാവോ? നീ പുറത്തു പോകുമ്പോൾ ഒരിക്കലും നീ ഇഷ്ടപ്പെടില്ലല്ലോ. അതേപോലെയാണ്, ആരും ഇഷ്ടപ്പെടില്ല. അപ്പോൾ നമ്മൾ അങ്ങനെ ചിന്തിക്കുക, എന്നെക്കുറിച്ച് ആര് പരദൂഷണം പറയാൻ പാടില്ല എന്ന് നീ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നീ മറ്റവനെക്കുറിച്ച് പരദൂഷണം പറയാതിരിക്കുക. അപ്പോൾ നാക്കിനെ സൂക്ഷിച്ചില്ലെങ്കിൽ ഒരു രക്ഷയില്ല. ഏറ്റവും കൂടുതൽ ആൾക്കാരെ നരകത്തിലേക്ക് കൊണ്ടുപോകുകയും പോകാൻ കാരണമാവുന്ന ഒരേ ഒരു അവയവമാണ് നാക്ക്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നാക്കിനെ സൂക്ഷിക്കാൻ നമുക്കെല്ലാവർക്കും ആ ഒരു സൗഭാഗ്യം നൽകട്ടെ. അള്ളാഹു നമ്മൾ ആരെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ റബ്ബേ ഞങ്ങൾക്ക് എല്ലാവർക്കും നീ പുറത്തു തരണ. ഈമാൻ കുറഞ്ഞവരാണ് റബ്ബേ, അത്രയും വലിയൊരു തിന്മയിൽ നിന്ന് ഞങ്ങളെല്ലാവരെയും നീ കാത്തു രക്ഷിക്കണമേ. ആമീൻ യാ റബ്ബൽ ആലമീൻ.